സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ ഇടിയം ചക്ക കട്ട്ലറ്റ് ആയിട്ട്. പിന്നെ ഇത് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി. സോ ഗൈസ്, ഇപ്പോൾ നമുക്ക് പറയണേ, നമ്മുടെ ഇവിടെ കുറച്ച് വന്നു, എനിക്ക് പേടിയായി, ഞാൻ <laughs> ഓടിപ്പോയി. പിന്നെ നിങ്ങൾക്ക് ഇടിയം ചക്ക ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾ കമന്റ് ചെയ്തിട്ട് പറയൂ. എനിക്ക് നല്ല ഇഷ്ടം. ഇവിടെ വെക്കാം. അങ്ങനെ ഞാൻ ഫുൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് ഫ്രൈ ആയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം ഗ്യാസ്. പിന്നെ ഇത് നമുക്ക് മാറ്റാം. നല്ല ടേസ്റ്റ് വന്നു. ആ, എനിക്ക് ഇഷ്ടമായി. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ ഇടിയം ചക്കാടെ ബജ്ജി ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ബജ്ജി അല്ല, കട്ട്ലറ്റ് മാത്രമേ, ഒരു പാറ്റസ് മാത്രമേ നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം ഇടിയം ചക്കാടെ. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് പിന്നെ ഞാനമ്മ കുറച്ച് പുറത്ത് പോയിണ്ടായിരുന്നു. നമ്മുടെ പൂരംക്ക് നമ്മുടെ കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ട് വന്നു. ഡ്രസ്സ് മേടിച്ചു. അത് കുറച്ച് ഫിറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ഇവിടെ നമ്മുടെ ടൈലർ ഉണ്ടേന, അവർക്ക് നമ്മൾ അത് ഡ്രസ്സ് കൊടുത്തു കുറച്ച് ഫിറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാ. നമ്മുടെ പൂരം ഇപ്പോൾ വന്നല്ലോ. ഇപ്പോൾ എന്താ പറയുന്നേ, അടുത്ത അടുത്ത ഫ്രൈഡേ ഉണ്ട്. ഫ്രൈഡേക്ക് എന്താ പറയുന്നത്, വ്യാഴാഴ്ച വ്യാഴാഴ്ച ഉണ്ട്. സിക്സ്റ്റീൻ ഫെബ്രുവരിക്ക് മച്ചാട് മാമങ്കം നമ്മുടെ പൂരം തിരുവാണിക്കാവ് അമ്പലത്തിലേക്ക്. സോ അതേ ഉണ്ട്. അത് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ആയിട്ടുണ്ട്. ഡ്രസ്സ് കുറച്ച് ഫിറ്റിംഗ് ചെയ്യാൻ നമ്മൾ കൊടുത്തു. ഇപ്പോൾ നമുക്ക് അത് കുറച്ച് വെള്ളിയാഴ്ച പറഞ്ഞു, നമുക്ക് വെള്ളിയാഴ്ച കിട്ടാം, കിട്ടും. സോ അതാണ്. അതിന് കുറച്ച് shorts ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ പോയി പോയി ഞാൻ ഞാൻ നമ്മുടെ ഒരു കോഴി കണ്ടു. കോഴി മീൻസ് വെറൈറ്റി ആയിട്ട് മൈപ്പിയിൽ മാത്രമേ ഉണ്ടായിരുന്നു. അമ്മ മൈപ്പിയിൽ പോലെ ഉണ്ടായിരുന്നു. നിങ്ങൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. സോ ഞാനത് റെക്കോർഡ് ചെയ്തു. പിന്നെ പിന്നെ നമുക്ക് കുറച്ച് പേടി ഉണ്ടായിരുന്നു. അവർ നമ്മുടെ എന്താ പറയണേ, നമ്മുടെ ഇവിടെ കുറച്ച് വന്നു, എനിക്ക് പേടിയായി, ഞാൻ ഓടിപ്പോയി. സോ അതിനെ കുറച്ച് ഞാൻ ഇടാം ഇതിന് ശേഷം, നിങ്ങൾ പ്ലീസ് നോക്കൂ.
സോ ഗായ്സ്, ഇപ്പോൾ നമുക്ക് ചക്ക ബജ്ജി ഉണ്ടാക്കാം. നോക്കൂ, ഇത് നമ്മുടെ ചക്ക ഇപ്പോൾ നന്നാക്കി നിൽക്കുകയാണ് അമ്മ. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യും ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വെളിച്ചെണ്ണ തേക്കുമ്പോൾ നമുക്കത് എന്താ പറയണ, അതിൻ്റെ കറ നമ്മുടെ കയ്യിലേക്ക് എത്ര ആവുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ കറി കറാവും. പിന്നെ അത് കുറച്ച് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടായി ഉണ്ടാവും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേക്കണം. നോക്കൂ, നല്ല കഷ്ണമുണ്ട്.
മതില്ലേ? നീരെടുത്താ മതില്ലേ?
സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ അങ്ങനെ കുറച്ച് കഷ്ണമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കന്നെ ഇപ്പോൾ കുറച്ച് പ്രഷർ കുക്കറിൽ വെക്കാം. നോക്കൂ, വലിയ കഷ്ണമനെ ഉണ്ട്. ഇത് നമുക്ക് അങ്ങനെ വെക്കണം. പിന്നെ കുറച്ച് പ്രഷർ കുക്കറിൽ നമുക്ക് രണ്ട് മൂന്ന് വിസിൽ അടിച്ചിട്ട് എടുക്കാം. കുറച്ച് നമുക്ക് ഇത് നൈസായിട്ട് കുറച്ച് സോഫ്റ്റ് ആവണം നമ്മുടെ ചക്ക, ഇടിയം ചക്ക. കുറച്ച് വാഷ് ചെയ്യാം, പിന്നെ പ്രഷർ കുക്കറിൽ വെക്കാം. രണ്ട് മൂന്ന് വിസിൽ അടിക്കാം നമുക്ക്. നമുക്ക് കുറച്ച് വാഷ് ചെയ്യാം നമ്മുടെ ഇടിയം ചക്ക. കുറച്ച് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്യുമ്പോൾ മതി. ഇവിടെ പ്രഷർ കുക്കറിൽ വെക്കാം നമുക്ക്. കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് വൺ ഫോർ ടീസ്പൂൺ. പിന്നെ കുറച്ച് ഉപ്പ് ഇടണം, നിങ്ങളുടെ ടേസ്റ്റിന് കുറച്ച് ഇടണം. പിന്നെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ, വെള്ളം ഇടാം നമുക്ക് ആവശ്യത്തിന്. നമുക്ക് വെള്ളം ഇടാം, ഇതിൽ ഒഴിക്കാം. ഒരു പ്രാവശ്യം അങ്ങനെ മിക്സ് ചെയ്യാം.
ഉപ്പ് എടുത്തു. ഇപ്പോൾ ഇത് നമുക്ക് പ്രഷർ കുക്ക് ചെയ്യണം. ഗ്യാസ് കത്തിക്കാം ഞാൻ. അപ്പോൾ രണ്ട് മൂന്ന് വിസിൽ ആവും നേരെ നമുക്ക് കുറച്ച് ഇത് കുക്ക് ചെയ്യണം. സോ നൈസായിട്ട് അത് കുറച്ച് സോഫ്റ്റ് ആവും നമ്മുടെ ഇടിയം ചക്ക. നമ്മുടെ ഫസ്റ്റ് വിസിൽ അടിച്ചു. രണ്ടാമത്തെ വിസിലായി. കുറച്ച് ഒരു കൂടി വിസിൽ നമുക്ക് അടിച്ചിട്ട് എടുക്കാം. സോ ഇപ്പോൾ മൂന്നാമത്തെ വിസിലായി. നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇപ്പോൾ നമുക്ക് ഇടിയം ചക്ക കട്ട്ലറ്റ്ക്ക് വേണ്ടിയിട്ട് വേണം കുറച്ച് ഒരു സബോള ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി ഇഞ്ചി കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ഉണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം, പക്ഷെ ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ അത് നമ്മുടെ ഇപ്പോൾ ചക്ക വെച്ചു, ഇടിയം ചക്ക കുറച്ച് പ്രഷർ കുക്കറിലേക്ക്, അത് നേരെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയിട്ട് അത് കൂടെ ഇടാം. പിന്നെ അത് കുറച്ച് നമുക്ക് സ്മാഷ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഇടണം, പക്ഷെ ഞാൻ ഇടുന്നില്ല. നമുക്ക് ഇഞ്ചി പിന്നെ പച്ചമുളക് മതി. പിന്നെ ഒരു സബോള. ആ പിന്നെ ഒരു പിന്നെ അത് ഇപ്പോൾ പ്രഷർ കുക്കർ ഉണ്ടേന അത് നമുക്ക് അങ്ങനെ വെക്കണം. അത് എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി കൂൾ ഡൗൺ ആവണം. നമുക്കത് പെട്ടെന്ന് തുറക്കാൻ പാടില്ല, നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് കട്ട് ചെയ്യാം വേഗമായിട്ട്. ഇപ്പോൾ നമുക്ക് സബോള കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യാം. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ചെയ്യുമ്പോൾ മതി. പിന്നെ ഒരു മീഡിയം സൈസ് സബോള ഉണ്ടെങ്കിൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കൂടുതൽ ഇടാം, പക്ഷേ എനിക്ക് ഒരു എത്ര സൈസ് മതി. കുറച്ച് നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യണം ഞാൻ. ഇവിടെ വെക്കാം സൈഡിൽ. അങ്ങനെ ഇത് പകുതി ഉണ്ട്, ഇത് കൂടി ഞാൻ അങ്ങനെ കട്ട് ചെയ്യും. പിന്നെ ഇതിനൊക്കെ സബോളാക്കി നമ്മുടെ ഹിന്ദിയിലേക്ക് എന്താ പറയണേ നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്. ഞാൻ കുറേ സമയം പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിലേക്ക്. ഇതിനേക്ക് നമ്മുടെ എന്താ പറയണേ ഹിന്ദിയിലേക്ക് ഗസ് ചെയ്യൂ, എന്താ പറയണേ <laughs> കമന്റ് ചെയ്യൂ. പ്യാസ് പറയണേ നമ്മുടെ പ്യാസ്. മഹാരാഷ്ട്രൻസ് കാന്ത പറയും ഇതിലേക്ക്, കാന്ത. വേഗമായിട്ട് കട്ട് ചെയ്യാം അങ്ങനെ.
ഇവിടെ സൈഡിൽ വെക്കാം. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കൂടി നമുക്ക് കുറച്ച് നൈസ് നൈസായിട്ട് കട്ട് ചെയ്യാം. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ വരുന്ന ഇഷ്ടമാവും, അത് വേണ്ടിയിട്ടാ. ഒരു പച്ചമുളക് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതി പച്ചമുളക് ഉണ്ട് ഇത്. ഇവിടെ സൈഡിൽ തന്നെ വെക്കാം. ഇത് കൂടി പച്ചമുളക് കൂടി ഇവിടെ. ഇഞ്ചി നമുക്ക് കട്ട് ചെയ്യാം. ഇഞ്ചി നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് എടുക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഞാൻ അങ്ങനെ കുറച്ച് നൈസ് നൈസ് ആയിട്ട് ഇന്നെ കട്ട് ചെയ്തിട്ട് ഇട ഇടാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് വേണമെങ്കിൽ ചതച്ചിട്ട് എടുക്കണം. പിന്നെ ഞാനങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ചെയ്യാം. സോ ഇഞ്ചി കൂടി എൻ്റെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇവിടെ സൈഡിൽ വെക്കാം. മതി, എത്രയേ നമുക്ക് പച്ചക്കറി മതി നമുക്ക് കട്ട ചക്ക ഇടിയം ചക്ക കട്ട്ലറ്റ്ക്ക് വേണ്ടിയിട്ടാ. പിന്നെ കുറച്ച് കറിവേപ്പില അങ്ങനെ വെക്കാം ഇവിടെ. വലിയ കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കണം. സോ നോക്കൂ, ഇത് നമ്മുടെ pressure cooker full cool down ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് നമ്മുടെ ചക്ക ഉണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. നോക്കൂ, ഇത് നൈസായിട്ട് കുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. കഷ്ണം മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ. സോ നൈസ് കളർ വന്നു കുറച്ച് നമ്മുടെ ചക്കാക്കി. മഞ്ഞ മഞ്ഞ കളർ വന്നു, മഞ്ഞ കളർ. നോക്കൂ, ഇത് മീൻസ് നൈസായിട്ട് ബോയിൽ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കന്നെ ഇത് സ്മാഷ് ചെയ്യണം. ഇത് നമുക്കൊന്ന് അങ്ങനെ കുറച്ച് കയ്യിൽ തന്നെ അങ്ങനെ സ്മാഷ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് അത് ചെറിയ ചെറിയ കഷ്ണമാക്കണം അങ്ങനെ. നോക്കൂ, അത് ഈസിലി ആവും ഇത്, കാരണം നമ്മുടെ ബോയിൽ ചെയ്തു നൈസായിട്ട് കുക്കായിട്ടുണ്ട്. സോ അത് വേണ്ടിയിട്ടാ അങ്ങനെ അങ്ങനെ കുറച്ച് സ്മാഷ് ചെയ്യണം കയ്യിലിന്. പിന്നെ നിങ്ങൾക്ക് ഇടിയം ചക്ക ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾ കമന്റ് ചെയ്തിട്ട് പറയൂ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിന്റെ ഉപ്പേരി, അത് ബജ്ജി, ഇത് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ അതൊക്കെ ഇതിന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും കേരള സ്റ്റൈൽ കുറച്ച് ഉപ്പേരി, അത് കൂടി എനിക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് മസാലക്കറി ആയിട്ട് ഉണ്ടാക്കണേ, അത് കൂടി എനിക്ക് ഇഷ്ടമാണ് നല്ലോണം. നൈസ് കുറച്ച് അങ്ങനെ സ്മാഷ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഇടിക്കുന്ന കല്ല് തന്നെ ചെയ്യും അമ്മ.
ഉം.
ആ, കുറച്ച് വേണമെങ്കിൽ ഇടിക്കുന്ന കല്ല് അങ്ങനെ അങ്ങനെ സ്മാഷ് ചെയ്യും, അത് വേഗമാവും.
ഉം. ഇവിടെയൊക്കെ അങ്ങനെ അമ്മീമ്മ വെച്ച് ചെയ്യാം, അമ്മീമ്മ.
അമ്മി അമ്മിമ്മ ചെയ്യണേ.
ഉം, ആ.
ഉം ഉം ഉം.
പഴയ ആൾക്കാരൊക്കെ അമ്മീമ്മ ചെയ്യും.
ആ.
ഉം.
ഈ അത് എനിക്ക് എനിക്ക് ഇടിക്കാൻ പറ്റില്ല.
അമ്മീമ്മ ചെയ്യുമ്പോൾ ടേസ്റ്റ് അവർ അമ്മീമ്മ ചെയ്ത ടേസ്റ്റ് കൂടുന്നത്.
ആ.
ഉം.
ആ ഹാ ഹാ. സോ അങ്ങനെ അത് കുറച്ച് സ്മാഷ് ചെയ്യണം. നോക്കൂ, ഇപ്പോൾ അത് കുറച്ച് കയ്യിൽ തന്നെ ഞാൻ സ്മാഷ് ചെയ്തു, പക്ഷേ എനിക്ക് അത്ര വേണം അത്ര ആവുന്നില്ല. സോ ഞാൻ ഇത് കല്ല് എടുത്തു, ഇടിക്കുന്ന കല്ല്. ഇതിനെ നമുക്ക് കുറച്ച് അങ്ങനെ സ്മാഷ് ചെയ്തിട്ട് എടുക്കാം. നൈസ് കുറച്ച് നല്ലോണം അത് സ്മാഷ് ആവണം, അത് വേണ്ടിട്ടാ. സോ ഇതിന് വേഗമാവും. സോ ഞാനിത് എടുത്തു. സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, നൈസായിട്ട് സ്മാഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് നമ്മുടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സബോള, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം.
പിന്നെ കുറച്ച് നമുക്ക് മസാല ഇടണം. മസാല ആയിട്ട് ഞാൻ കുറച്ച് മസാല നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടണം. ഞാൻ കുറച്ച് വൺ ആൻഡ് ഹാഫ് ടീസ്പൂൺ എടുത്തു. പിന്നെ കുറച്ച് ഉപ്പിടാം. ഉപ്പ് ഞാൻ ബോയിൽ ചെയ്യാൻ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. സോ കുറച്ച് ഇടാം, കുറച്ച് മതിയാവും. പിന്നെ കുറച്ച് നമുക്ക് അംചൂർ പൊടി ഉണ്ടെന്നാ അംചൂർ പൊടി അല്ലെങ്കിൽ ചാട്ട് മസാല അതൊക്കെ കുറച്ച് ഇടണം, ഹാഫ് ടീസ്പൂൺ. പിന്നെ കുറച്ച് ഗരം മസാല ഇടണം. ഗരം മസാല ഒരു ടീസ്പൂൺ ഇടുമ്പോൾ മതി, കൂടുതൽ ഇടാൻ ആവശ്യമില്ല. പിന്നെ കുറച്ച് കായം പൊടി ഇടാം. നമുക്ക് പൊടി കായം ഉണ്ടേനാ അത് കുറച്ച് ഇടാം, ഒരു പിഞ്ച് മതി. പിന്നെ നമുക്ക് കുറച്ച് കടല മാവ് വേണം. കടല മാവ് നമുക്ക് ജസ്റ്റ് ഇത് കുറച്ച് ബൈൻഡ് ആവാൻ വേണ്ടിയിട്ടാ വേണം, കൂടുതൽ നമുക്ക് ഇട എടുക്കാൻ ആവശ്യമില്ല. സോ ഞാൻ കുറച്ച് ഇവിടെ രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ടാവും. എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് മിക്സ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നൈസായിട്ട് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഇത് ബൈൻഡ് ആവണം. എത്ര നമുക്ക് കടല മാവ് വേണം, കുറച്ചുകൂടി ഇടാം. പിന്നെ അതിന് കുറച്ച് മോയ്സ്ചറൊക്കെ ഉണ്ടാവണം, അതൊക്കെ കുറച്ച് പോവും, മതിയാവും ഇത്ര. കുറച്ച് രണ്ട് spoon one and half teaspoon ഞാൻ പിന്നെ എടുത്തു. നൈസായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ കയ്യിന് എല്ലാ സൈഡ് നോക്കൂ, നൈസായിട്ട് മിക്സ് ചെയ്തു ഞാൻ. പിന്നെ ഇത് നോക്കൂ, നൈസായിട്ട് അങ്ങനെ കുറച്ച് പിടിക്കും, പിടിച്ചിട്ട് നമുക്ക് വരുന്നുണ്ട്. സോ ഇത് എത്രയും മതി നമുക്ക് കടലമാവ്. സോ ഞാൻ കുറച്ച് നാലഞ്ച് സ്പൂണ് കടലമാവ് എടുക്കുമ്പോൾ മതി. നോക്കൂ, നൈസായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് കയ്യിലേക്ക് എണ്ണ ഗ്രീസ് ചെയ്തു. ഇപ്പോൾ വാഷ് ചെയ്തിട്ട് എണ്ണ ഗ്രീസ് ചെയ്തു ഞാൻ. ഇപ്പോൾ ഇത് നമുക്ക് അങ്ങനെ കുറച്ച് കട്ട്ലറ്റ് ഷേപ്പായിട്ട് ഉണ്ടാക്കിയിട്ട് വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് വലിയ കട്ട്ലറ്റ് വേണമെങ്കിൽ വലിയ കട്ട്ലറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചെറിയ കട്ട്ലറ്റ് ഉണ്ടാക്കാം. നോക്കൂ, ഞാൻ എത്ര സൈസ് വെക്കുന്നുണ്ട്, എത്ര മതിയാവും നമുക്ക് ഇവിടെ വെക്കാം. എല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ പിന്നെ കുറച്ചുകൂടി ഇടാം, എടുക്കാം. പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് റൗണ്ട് ചെയ്യാം. പിന്നെ അങ്ങനെ ഫ്ലാറ്റ് ചെയ്യാം നമുക്ക്. പിന്നെ കുറച്ച് കൈയിനെ അങ്ങനെ അങ്ങനെ ചെയ്യണം. ഇവിടെ വെക്കാം. അങ്ങനെ ഞാൻ ഫുൾ ഉണ്ടാക്കിയിട്ട് പിന്നെ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നോക്കാം, അങ്ങനെ അങ്ങനെ ചെയ്യണം. പിന്നെ അത് കുറച്ച് ഫ്ലാറ്റ് ചെയ്യണം. അങ്ങനെ കൈയിന് കുറച്ച് അങ്ങനെ ഷേപ്പ് കൊടുക്കണം.
സോ നോക്കൂ ഫ്രണ്ട്സ്, എത്ര കട്ട്ലറ്റ്സ് ഞാൻ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്യാം. ഇതിൽ എണ്ണ ഇല്ല, എണ്ണ എടുത്ത് വരും. സോ ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്കൊന്ന് കുറച്ച് എണ്ണ ഒഴിക്കാം. സോ ഇപ്പൊ ഇത് എണ്ണ നൈസായിട്ട് കുറച്ച് ചൂടാവണം. സോ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. വേണമെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യാം, പക്ഷേ അങ്ങനെ ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലതാ. കുറച്ച് അങ്ങനെ നമുക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്യണം. സോ ഇപ്പോൾ എണ്ണ കുറച്ച് ചൂടാവണം. അതിനുശേഷം നമുക്ക് ഇത് കട്ട്ലറ്റ് ഇടാം, ഇടിയം ചക്ക കട്ട്ലറ്റ്. സോ എണ്ണ നമ്മുടെ കുറച്ച് ചൂടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്കെന്നാ കുറച്ച് ഫ്ലെയിം ഞാൻ മീഡിയമിൽ വെച്ച് കൂടുതൽ ചൂടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൽ നമുക്ക് അങ്ങനെ കട്ട്ലറ്റ് ഓരോന്നോരോന്ന് അങ്ങനെ വെക്കണം. സൂക്ഷിച്ചിട്ട് ഇടണം. ഞാൻ അഞ്ച് ഇടും. സോ ഇപ്പോൾ നമുക്കെന്നാ കുറച്ച് ഫ്ലെയിം മീഡിയമിലാക്കണം. പിന്നെ അത് കുറച്ച് അടച്ചിട്ട് വെക്കണം. കുറച്ച് രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് തുറക്കാൻ നോക്കാം. അത് നൈസായിട്ട് കുറച്ച് നമുക്ക് രണ്ട് സൈഡ് നൈസായിട്ട് കുറച്ച് ബ്രൗൺ ആയിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ മതി. കാരണം അത് കുക്കായിണ്ടേ നമ്മുടെ ചക്ക. നമുക്ക് ജസ്റ്റ് ഔട്ടർ ലെയർ കുറച്ച് അങ്ങനെ പറയണം, ക്രഞ്ചി ആയിട്ട് വേണം. ആ ക്രഞ്ചി ആയി ക്രിസ്പി ആയിട്ട് വേണം. സോ അത് വേണ്ടിയിട്ട് അത് കുറച്ച് ഫ്രൈ ആവണം. സോ നമുക്ക് അങ്ങനെ വെക്കാം. കുറച്ച് രണ്ട് മിനിറ്റിന് ശേഷം തുറക്കാൻ നോക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ തുറക്കാൻ നോക്കി, നൈസായിട്ട് കുറച്ച് ബ്രൗൺ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് മറിച്ചിടാം. ഒരു സ്പൂൺ നോക്കൂ, കുറച്ച് എണ്ണ ഒഴിക്കാം ഞാൻ കുറച്ച്. പിന്നെ അടച്ചു വെക്കാം ഞാൻ. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് അടിയിൽ തന്നെ കുറച്ച് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മറിച്ചിടാം. പിന്നെ അത് കുറച്ചുകൂടി ബ്രൗൺ ചെയ്യാം നമുക്ക്. പിന്നെ ഞാൻ ഫ്ലെയിമിനെ കുറച്ച് സ്ലോയിലാക്കി. അത് കുറച്ച് മീഡിയമിൽ ആയിട്ടുണ്ടായിരുന്നു, എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ടായിരുന്നു. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സ്ലോ ടു മീഡിയം അങ്ങനെ ഫ്ലെയിം വെച്ചിട്ട് നിങ്ങൾ കുറച്ച് ഫ്രൈ ചെയ്യണം. കുറച്ച് കുറച്ച് ചെറിയ ബ്രൗൺ ആയാൽ മതി. പിന്നെ ഞാനത് എടുക്കാം. ഇത് നൈസ് കുറച്ച് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോ ഒരു പ്ലേറ്റിൽ അങ്ങനെ മാറ്റി വെക്കാം. പിന്നെ ഇത് കൂടുതൽ സമയം എടുക്കുന്നില്ല, അഞ്ച് മിനിറ്റിന് ഇത് ഫ്രൈ ആവും വേഗമായിട്ട്.
നോക്കൂ ഫ്രണ്ട്സ്, നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ കട്ട്ലെറ്റ് ആയിണ്ട്, ഇടിയം ചക്ക കട്ട്ലെറ്റ്. ഇവിടെ വെക്കാം. പിന്നെ ഇതിൽ നമുക്ക് വേറെ ട്രിപ്പ് വെക്കാം. കുറച്ച് ഇടുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിം ചെയ്യണം ഫ്ലെയിം. പിന്നെ അത് ഇടണം. പിന്നെ അടച്ച് വെക്കാം ഞാൻ. പിന്നെ സ്ലോ മീഡിയം ഫ്ലെയിമിൽ ഞാൻ ഫ്ലെയിം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ചൊമ്പ് ഉള്ളി ചമ്മന്തി റെഡിയാക്കി. നോക്കൂ ഗൈസ്, ചമ്മന്തി കൂടി നമ്മുടെ റെഡി ആയിണ്ട് ഇടിയം ചക്ക കട്ട്ലെറ്റ് കഴിക്കാൻ വേണ്ടിട്ടാ. ഇത് നോക്കൂ ഗൈസ്, എത്ര ഫ്രൈ ആയിണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഞാൻ മറിച്ചിട്ടു, പിന്നെ അത് കുറച്ച് അടച്ച് വെക്കാം. സോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട്. ഇത് കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം ഗ്യാസ്. പിന്നെ അത് നമുക്ക് മാറ്റി വെക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഇടിയം ചക്ക കട്ട്ലെറ്റിനെ. മാറ്റി വെക്കാം ഇവിടെ അങ്ങനെ. നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ ഇടിയം ചക്ക കട്ട്ലെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, എങ്ങനെയായിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ ഇടിയം ചക്ക കട്ട്ലെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പോൾ എത്ര ഭംഗിയുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ കുറച്ച് കഴിക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയായിട്ടുണ്ട്. ഒരു കട്ട്ലെറ്റ് എടുക്കാം. പിന്നെ കുറച്ച് കുറച്ച് ചമ്മന്തി മതി എനിക്ക്, കുറച്ച് മതി. നിങ്ങൾക്ക് വേണോ? നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. സോ നമുക്ക് ഇപ്പോൾ കുറച്ച് ഇത് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടുണ്ട്. ഓഹ്, കുറച്ച് ചൂടുണ്ട്. കുറച്ച് ചമ്മന്തി ഡിപ്പ് ചെയ്യാം, പിന്നെ കഴിക്കാം. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അതിനുള്ളിൽ നല്ല ഫ്ലേവേഴ്സ് ഉണ്ട്. കുറച്ച് ഔട്ടർ സൈഡ് മാത്രം കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഉള്ളിൽ കുറച്ച് സോഫ്റ്റിന് ഉണ്ടാവും. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അത് നമ്മുടെ എല്ലാ മസാല എടുത്തിന് അതിന് നല്ല ടേസ്റ്റ് വരുന്നു. ആ, എനിക്കിഷ്ടമായി. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. നല്ലതാ. സോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ഇടിയം ചക്കാടെ ഒരു കട്ട്ലെറ്റ് പാറ്റീസ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് അങ്ങനെ എന്താ അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ടായാലും ഇത്ര ഇത് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ടേസ്റ്റ് ഉണ്ട് നല്ല. അത് നമ്മുടെ പുറത്ത് നമ്മുടെ കുറച്ച് ഫ്രൈ ആവും, പിന്നെ അത് ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ നല്ല ഫ്ലേവേഴ്സ് നമ്മുടെ അത് എല്ലാ മസാല പിന്നെ അതൊക്കെ എടുത്തുന്ന അതിന് കുറച്ച് നല്ല ഫ്ലേവർ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. മീൻസ് ഇപ്പോൾ ചക്കയുടെ സീസൺ തുടങ്ങി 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 സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ചക്ക കിട്ടുമ്പോൾ കുറച്ച് നമുക്ക് നിങ്ങളുടെ ഉണ്ടാക്കിയിട്ട് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് പിന്നെ പിന്നെ ഉണ്ടാക്കാം, അങ്ങനെ ചെയ്യാം ഫ്രണ്ട്സ്. കുറച്ച് ഫസ്റ്റ് നമുക്ക് കുറച്ച് ഉണ്ടാക്കിയിട്ട് നോക്കാം, അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ വേഗം പിന്നെ അത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നല്ല ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടമായി. സോ നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യൂ. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ്സ് ഞാൻ റീഡ് ചെയ്തിട്ട് നല്ല ഹാപ്പി ആവും. സോ അത് വേണ്ടിയിട്ട് പ്ലീസ് കമൻറ്റ് ചെയ്യൂ എങ്ങനെയായിട്ട് വീഡിയോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.